കുഞ്ഞിനെ കൊണ്ട് വൈറലാവാൻ വേണ്ടി ഇറങ്ങി വെക്കുന്നു. പക്ഷെ അല്ല, വയറ്റിപ്പഴപ്പിന് തന്നെ വേണ്ടി നമ്മൾ ഇറങ്ങിയത്.
ഈ ഒരു കാഴ്ച കണ്ടാൽ ആരും തന്നെ ഒരു പൊതിച്ചോറ് വാങ്ങാതെ കടന്നു പോകില്ല.
ഈ തരുന്നത് അമ്മമാർക്ക് കൊടുക്കാവോ?
വീട്ടിൽ പോകാൻ
ഇവിടെ അടുത്തുണ്ടോ?
ഉണ്ട്.
അയെന്നെങ്കിൽ ഇത് കൊടുത്തോ, ഈ അഞ്ചെണ്ണം കൊടുത്തേക്ക് കേട്ടോ.
ആ,
അതുപോലെ ഇതിൻ്റെ കാശ് വേണ്ടേ? എന്നാ
വീട്ടിൽ തന്നെ ചെയ്തുകൊണ്ട് പൊതിയും കെട്ടിക്കൊണ്ട് ഇറങ്ങും. അത് കുഴിക്കകത്താണ് വീട്. ആ കുഴിക്കകത്ത് ചുമ്മി മണ്ടയ്ക്ക് കൊണ്ടുവന്നിട്ട് വേണം. നല്ല വിഷമത്തോടു കൂടി തന്നെ ഇവിടെ നിൽക്കുന്നത്. പിന്നെ നമ്മൾ ബാക്കിയുള്ളവർ വരുമ്പോൾ ചിരിച്ച് നിന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ കച്ചവടം കിട്ടൂല.
കുഞ്ഞുമായി ഊണ് പൊതികെട്ടി റോഡരികിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി. ഇവരുടെ ജീവിതം അടുത്തറിഞ്ഞാൽ ഏറെ സങ്കടകരമാണ്. അടൂർ ബൈപ്പാസിലൂടെയുള്ള യാത്രയിലാണ് ഞാൻ ഇവരെ കണ്ടുമുട്ടുന്നതും.
എന്താ മോനെ നോക്കാൻ ആരുമില്ലേ വീട്ടിൽ?
ഇല്ല ഇല്ല, വീട്ടിലെല്ലാവരും പോയാൽ അങ്ങനെ പോയാലേ പറ്റത്തുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ വീട്ടിൽ.
ആ ഹാ ഹാ
ആ നമുക്ക് ഒരു രണ്ടായിരത്തി പതിനെട്ടിലാണ് ഹസ്ബൻഡിന് ആക്സിഡൻറ്റ് കഴിയുന്നത്. തലയ്ക്കകത്തുള്ള സ്ക്രൂ ആയിരുന്നു. അപ്പോൾ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയായിരുന്നു നമുക്ക് അനന്തപുരി ഹോസ്പിറ്റലായിരുന്നു ചികിത്സയൊക്കെ. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെ ചികിത്സയിലിരുന്ന് ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അങ്ങനെ കോവിഡ് സമയമായപ്പം ജോലി പോയി.
ആ ഹാ
ഞങ്ങൾ ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
വർക്ക് ചെയ്തോണ്ടിരുന്ന. ആ
ആ അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് മൈക്രോ ഫിനാൻസുകൾ ഒരുപാടുണ്ടായിരുന്നു, ഒത്തിരി മൈക്രോ ഫിനാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത് അടയ്ക്കാൻ പുള്ളിക്കാരനും ഇതിലായതുകൊണ്ട് അടയ്ക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ ഇപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് മാസം മുന്നേ പിന്നെ അറിയുന്നത് എനിക്കിപ്പോൾ അങ്ങനെ യൂട്രസി മുഴയാന്നും കാര്യങ്ങളൊക്കെ, അതിപ്പോൾ ക്യാൻസറിൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ നമുക്ക് ഈ മൈക്രോ ഫിനാൻസും കാര്യങ്ങളും കിടക്കുന്നത് കൊണ്ട് നമുക്ക് ആശുപത്രിയിൽ ചെന്ന് കയറാൻ പറ്റത്തില്ല. അപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞിങ്ങനെ എമർജൻസി ഓപ്പറേഷനും പറഞ്ഞേക്കും. നമുക്ക് നിൽക്കുന്ന നിപ്പിന് ബി പി ലോ ആവുക, അങ്ങനെ അങ്ങനെ ഇരിക്കെയാണ് ഹസ്ബൻഡ് ഇപ്പം കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ പിന്നെ ഒരു ആക്സിഡൻറ്റ് പറ്റി തലയ്ക്ക് തന്നെ. അപ്പം കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു, അപ്പോൾ ലൈഫ് ലൈൻ ഹോസ്പിറ്റലായിരുന്നു. പിന്നെ വേറൊരാളുടെ കാരുണ്യത്തിൽ ആ പൈസ എല്ലാം അടച്ചിട്ട് പുള്ളിക്കാരനെ ഇപ്പം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഇപ്പം വീട്ടിലാണ്, വീട്ടിലുണ്ട് ആൾ.
ഒരു ദിവസം ഒരു ദിവസം എങ്ങനെയാണ് കടന്നു പോകുന്നത്? മോനുമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമോ?
ആ രാവിലെ നമ്മൾ തന്നെ, വേറെ ആരും സഹായത്തിനൊന്നുമില്ല, നമ്മൾ തന്നെ ഇതെല്ലാം എടുത്ത് ചെയ്യുന്നത്.
ആ ഹാ
വീട്ടിൽ തന്നെ ചെയ്തുകൊണ്ട് പൊതിയും കെട്ടിക്കൊണ്ട് ഇറങ്ങും. അത് കുഴിക്കകത്താണ് വീട്. ആ കുഴിക്കകത്ത് ചുമ്മി മണ്ടയ്ക്ക് കൊണ്ടുവന്നിട്ട് വേണം നമ്മൾ സാധനം കൊണ്ടുവന്ന് വേണം ഇവിടെ വിൽക്കാൻ.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് വീട്ടിലേക്ക്?
ഇപ്പോൾ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ.
രണ്ട് കിലോമീറ്റർ ഉണ്ടല്ലേ?
ആ ദിവസം ദിവസം വരും.
ഓക്കെ.
പിന്നെ ചില ദിവസങ്ങളിൽ പൊതി പോകത്തില്ല. അപ്പം ആ പുള്ളിക്കാരനിപ്പോൾ റെസ്റ്റ് പറഞ്ഞേക്കാം, മൂന്ന് മാസത്തേക്ക് റെസ്റ്റാണ് പറഞ്ഞേക്കുന്നത്.
ചേട്ടൻ വീട്ടിൽ കിടപ്പിലാണോ? അപ്പം ഇയാൾക്കും ബുദ്ധിമുട്ടുകളുണ്ട്.
ആ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇരിക്കലിരിക്കൽ ബ്ലീഡിങ് ആവും. ആ പിന്നെ അങ്ങനെ പ്രശ്നമുണ്ട്.
ആ എവിടുത്തെ ട്രീറ്റ്മെൻ്റ് ആണ്?
പിന്നെ ബി പി നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തന്നെയാണ്, പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പ്രൈവറ്റിൽ കാണിക്കാത്ത.
അപ്പം ഈ ഒരു ഊണുപൊതി വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടും?
ദിവസം ഒരു മൂവായിരം രൂപ പോവാണെങ്കിൽ തന്നെ അതിനകത്ത് പകുതി മുക്കാൽ ലോണ് പോകും, മൈക്രോ ഫിനാൻസ് പോകും. പിന്നെ ബാക്കി കൊണ്ട് ഉള്ളത് കൊണ്ട് പോയി പിറ്റേ ദിവസത്തേക്ക് സാധനം എടുത്തോണ്ട് എന്നും പോയി സാധനം എടുക്കും നമ്മൾ ചെയ്യുന്നത്.
ആ
സാധനം മേടിച്ച് വെച്ച് ചെയ്യാനുള്ള നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ദിവസം ദിവസം എല്ലായിടത്തും പോകുമ്പോഴും കുഞ്ഞിനെയും കൊണ്ടാണ് പോകുന്നതും വരുന്നതും എല്ലാം.
ഒരുപാട് സങ്കടത്തോടെയാണ് ഈ ഊണുപൊതികൾ വിൽക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
ആരെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ട് സഹായിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ആ കുറേ പേര് നല്ല ആൾക്കാർ. ആദ്യമൊക്കെ ആൾക്കാർ കളിയാക്കുമായിരുന്നു, കുഞ്ഞിനെ കൊണ്ട് വൈറലാവാൻ വേണ്ടി ഇറങ്ങി വെക്കുമെന്ന്. പക്ഷെ അല്ല, വയറ്റിപ്പഴപ്പിന് തന്നെ വേണ്ടി നമ്മൾ ഇറങ്ങിയത്. കാരണം ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിഷമത്തോടു കൂടി തന്നെ ഇവിടെ നിൽക്കുന്നത്. പിന്നെ നമ്മൾ ബാക്കിയുള്ളവർ വരുമ്പോൾ ചിരിച്ച് നിന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ കച്ചവടം കിട്ടൂല.
ഇപ്പം എങ്ങനെയാ, മടുപ്പാണോ ഊണുപൊതികൾ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഭയങ്കരമായിട്ട് ഓണം കഴിഞ്ഞ് ഇങ്ങോട്ട് ഭയങ്കര മോശം.
ഒരു ദിവസം എത്ര എത്രത്തോളം ഊണുപൊതികൾ കൊണ്ടുവരും?
നേരത്തെ ആയിരുന്നെങ്കിൽ ഞങ്ങളിവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഒരു തൊണ്ണൂറ് നൂറ് പൊതിയൊക്കെ നമുക്ക് ഒരു ദിവസം പോവായിരുന്നു.
ആ,
ഇപ്പം ബൈപ്പാസിൽ പതിനേഴ് പേരുണ്ട് കച്ചവടക്കാർ തന്നെ പതിനേഴ്.
കച്ചവടക്കാർ തന്നെ ഉണ്ട്.
നമ്മൾ ഫസ്റ്റ് നമ്മളിവിടെ ഇറങ്ങുന്നത്.
ആ ഹാ,
നമുക്ക് ആദ്യം നെയ്ച്ചോറും ബീഫ് കറിയായിരുന്നു. ആൾക്കാർ തിരക്കി വന്ന് പിന്നെ നമ്മൾ പൊതിച്ചോറുമായിട്ട് ഇറങ്ങുന്നു.
അതായത് ഹസ്ബൻഡിനും ബുദ്ധിമുട്ടുണ്ട്, ഇയാൾക്കും ബുദ്ധിമുട്ടുണ്ട്.
ആ ഉണ്ട്. പിന്നെ കുഞ്ഞിനും വയ്യാത്ത കുഞ്ഞിനും ആറ് മാസമുള്ളപ്പം ഫിക്സ് പോലെ വന്നിട്ട് കുഞ്ഞിനും തലയ്ക്ക് വെള്ളം കെട്ടി നിൽക്കുന്നതിൻ്റെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ പറഞ്ഞേക്കും.
ആ, ഞാൻ കൊട്ടാരക്കര ഭാഗത്തോട്ട് പോവുകയായിരുന്നു. നമ്മുടെ ഗിവ് അവേ അടുത്ത മാസം രണ്ടാം തീയതിയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോഴാണ് ഇവരെ കാണാനിടയായത്. അപ്പോൾ ഇവരുടെ സാഹചര്യം എന്നോട് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലരും എന്നോട് പറഞ്ഞിട്ടുള്ളൊരു സാഹചര്യം കൂടിയാണ്. ഞാൻ ഇതിനു മുമ്പ് എനിക്ക് ഇവരുടെ സാഹചര്യങ്ങൾ പലരും മെസ്സേജായിട്ടും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമാണ്. ഭർത്താവിനും അസുഖവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഇവിടെ ഇരിക്കുന്ന ഊണുപൊതികളെന്ന് പറയുമ്പം ഇത് ഈ മോനുമായിട്ട് കെട്ടി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും അല്ലേ? എത്ര മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും?
പതിനൊന്ന് പന്ത്രണ്ട് മണി, പന്ത്രണ്ട് പതിനൊന്നര.
പതിനൊന്ന് മണിയാകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് വിറ്റിട്ട് പോകുമ്പോൾ എത്ര മണിയാവും?
ചില ചില ദിവസങ്ങളിൽ നാല് മണി, ചില ദിവസങ്ങളിൽ നേരത്തെ പോകും, ഒന്നര ആകുമ്പോൾ പോവും.
ഒന്നര ആകുമ്പോൾ പോകും.
ആ
അപ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടായിട്ടുള്ള സാഹചര്യം ആയതുകൊണ്ട് തന്നെയാണ് എന്നോട് നേരത്തെ പറഞ്ഞു വൈറലാകാൻ വേണ്ടി ഒന്നുമല്ല കുഞ്ഞുമായിട്ട് നിൽക്കുന്നത്, കുഞ്ഞിനെ നോക്കാൻ വീട്ടിൽ ആരുമില്ലാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ തന്നെ പലരും ഇവരുടെ സാഹചര്യം മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു പ്രസൻസ് ഇവരുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഉണ്ടാകട്ടെ. അപ്പോൾ ഞാൻ ഇവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്, പറ്റുന്ന പോലെയൊക്കെ ഒന്ന് സഹായിക്കണം. കാരണം ഹസ്ബൻഡ് ഇപ്പം കിടപ്പിലാണ്, മറ്റ് തൊഴിലുകൾക്കൊന്നും പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ കുഞ്ഞൊരു മോനാണ്. ഇവർ രണ്ടുപേരും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. അപ്പോൾ അത് പരിഗണിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഇവരുടെ അക്കൗണ്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കാം. ഇവിടെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ ഈ ഊണുപൊതി?
ആ ഇവിടെ അടൂരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മളിവിടെ ബാക്കി വരുന്നത് മറ്റേ അല്ലാണ്ട് റോഡിലൊക്കെ ഇരിക്കത്തില്ലേ, അമ്മമാർക്ക് കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ വീട്ടിൽ പോകുന്നു.
ആ, അപ്പോൾ ഈ തരുന്നത് അമ്മമാർക്ക് കൊടുക്കാവോ? ഇവിടെ അടുത്തുണ്ടോ?
ഉണ്ട്.
ആ, എന്നെങ്കിൽ ഇത് കൊടുത്തോ, ഈ അഞ്ചെണ്ണം കൊടുത്തേക്ക് കേട്ടോ.
ആ
അതുപോലെ ഇതിൻ്റെ കാശ് വേണ്ടേ? എന്നാ. അപ്പം പ്രിയമുള്ളവരെ, ഈ കച്ചവടം എല്ലാവരും ഒന്ന് ഉഷാറായി കൊടുക്കണം. എൻ്റെ ഒരു റിക്വസ്റ്റ് കൂടിയാണ്. കാരണം ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ പണിയൊക്കെ സംബന്ധമായിട്ടൊക്കെ ഊണുപൊതികൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പതിനൊന്ന് പതിനൊന്നേകാല് മുതലൊക്കെ ഇവരിവിടെ ഉണ്ടാവും. ഊണുമുണ്ട്, ബിരിയാണിയുണ്ട്. കച്ചവടം ഉഷാറായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കതൊരു ജീവിതമാർഗ്ഗമാവും. ഒപ്പം ഞാൻ അക്കൗണ്ട് ഡീറ്റെയിൽ കൂടി വീഡിയോയിൽ കൊടുക്കാം. ഇനി വരുമ്പോൾ മുട്ടായിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് തരാം കേട്ടോ. ഇന്ന് യാദൃശ്യമായിട്ട് കണ്ടോന്നൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. വരാം ഞാൻ പോയിട്ട് കേട്ടോ. കുഞ്ഞിൻ്റെ പേരെന്തുവാ?
Kashinatha.
Kashinathan. Okay okay okay. അപ്പോൾ എന്തായാലും കച്ചവടമൊക്കെ ഒന്ന് ഉഷാറായിക്കോളും കേട്ടോ.